അവിടെ കറ്റുണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും. MR ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വായ
ഇത് കഴിഞ്ഞൊരു സൺഡേ മഴയുള്ള ദിവസം ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ടും, അതായത് റോഫും അൽത്താഫും, നമ്മൾ വെറുതെ നിൽക്കുമ്പോൾ അവരെൻ്റെ വീട്ടിലേക്ക് വന്ന് നമുക്ക് എവിടേക്കും പോകാമെന്ന് പറഞ്ഞിട്ട് വന്ന്. അങ്ങനെ ലാസ്റ്റ് പറഞ്ഞ് എൻ്റെ അടുത്ത് വല ഉണ്ട്, നമുക്ക് വല വീശാൻ പോയാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതായിരുന്നു.
ഏയ്
അതിൽ ഫസ്റ്റ് വലയാണ് വീഡിയോ അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. ഒന്നാമത് ഞാൻ ഇൻട്രോ വീഡിയോ ഒക്കെ എടുത്തിട്ടില്ല. അതാണ് വോയിസ് ഞങ്ങൾക്ക് കേൾപ്പിച്ചിരുന്നത്.
മോനെ പുറത്തെടുക്ക് പുറത്തെടുക്ക്.
പിന്നെ അങ്ങനെ ഫസ്റ്റ് വല ചെയ്ത് കഴിഞ്ഞ് അതിൽ നമുക്കൊരു കരിമീൻ്റെ കുഞ്ഞാണ് കിട്ടിയിരുന്നു.
അവന്റെ മോനെ
ഒന്ന് ചാടിയടാ, കേറിയാ മതി.
റോഫൊക്കെ നല്ല ഒരു ത്രില്ലിങ്ങിലായിരുന്നു.
ഇതും കൂടി വെള്ളത്തിലിടല്ലേ.
നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ട് വോയിസ് കേട്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.
ഓടത് ബക്കറ്റ് ഒന്നും ഇല്ലേ അവളടുത്ത്?
കവറ് കവറ് വെള്ള കവറുണ്ടല്ലോ.
അങ്ങോട്ടില്ല, മട്ടൻ കിടല്ലടാ, മട്ടല് വെക്കുന്നു
എന്താ മട്ടൻ വന്ന് ചാടി പോവോ?
കാണുന്നുണ്ടല്ലോ.
അല്ല, ഇത് എങ്ങനെ ഇതിനെ അയിമന്ന് ഊരിയാ?
എത്തോ അല്ലല്ല.
എന്താ
What a man.
അങ്ങനെ ആ കരിമീൻ്റെ കുഞ്ഞിനെ റോഫ് എടുത്തതിന് ശേഷം നല്ല ചാടി കളിച്ചിട്ടൊക്കെയാണ് ആൾ പോണത്.
കൈക്കുത്തു
അതാ കണ്ടില്ലേ, ഏതാണ്. പിന്നെ അങ്ങനെ ഇതാ രണ്ടാമത്തെ വല വീശി, അതിലൊന്നുമില്ല.
അത് പൊളിച്ച്.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് വല ചെയ്ത സ്ഥലത്തുനിന്ന് പോന്ന് ഇപ്പം രണ്ടാമത്തെ സ്ഥലത്തേക്ക് വന്ന്. ഇത് നമ്മളെ ഉൾപ്പക്കടവ് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ വന്നത്.
മഴ അവിടുന്ന് ഇങ്ങനെ വരികയല്ലേ?
ഉൾപ്പക്കടവ് എന്ന സ്ഥലത്താണ്.
ആ അപ്പൊ നോക്കിക്കോ ഗൈസ്, ഇതിലൊരു സാധനം പിടിച്ചിരിക്കും.
അങ്ങനെ ഞാൻ വലിയ ഡയലോഗൊക്കെ അടിച്ച് എന്തായാലും മീൻ പിടിക്കും അങ്ങനെ പറഞ്ഞ് പോയതാണ് കേട്ടോ. നിങ്ങളെന്നെ കണ്ടൊക്കെ. പക്ഷേ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി, ഒന്നും കിട്ടില്ല അതിൽ. അങ്ങനെ ഇതാ ഒന്നും കൂടി അപ്പുറത്ത് വലയാന്ന് പറഞ്ഞ അൽത്താഫിനെ പറഞ്ഞു, ഇജ്ജ് വീഡിയോ എടുക്കാം, നമുക്കൊരു വലയാന്ന് പറഞ്ഞു. അങ്ങനെ പോയത്. അങ്ങനെ ഒരു ചെമ്പലിൻ്റെ ഒരു കുട്ടിനെ കിട്ടിയാണ് കേട്ടോ. പക്ഷെ അത് വല നന്നാക്കണമെന്ന് വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു.
ആ
പിന്നെ ഇതാ റൗഫ് വല ഞാൻ പഠിക്കാം കേട്ടോ.
ആ
പക്ഷെ ആള് അടിപൊളിയായിട്ട് വല വീശി. പക്ഷേ ചെറിയൊരു പണി പാളിപ്പോയി.
ആൾക്കാർക്ക് വലിക്കില്ലേ?
ആള് വല വീശിയ പാത്ത് നല്ലൊരു കുറ്റി ഉണ്ടായിരുന്നു, ഒരു തെങ്ങിൻ്റെ കുറ്റി.
ഇറങ്ങട്ടെ, വല ഇറങ്ങട്ടെ. അയ്യോ, ഞാൻ വീഴാൻ നിൽക്കണ്ട, ഇറങ്ങില്ല എന്നിട്ട്
അതിലൊന്നായിട്ട് വല ഒതുക്കി. എന്നിട്ട് ലാസ്റ്റ് ആരും ഇറങ്ങാനില്ല, റൗഫ് ഇറങ്ങാൻ പോയി.
ഇനി വലിച്ചോ, അല്ലാതെ ഇപ്പൊ അവിടെ ഇറങ്ങി കിട്ടൂല.
ലാസ്റ്റ് ഞാൻ തന്നെ ഇറങ്ങി. ലാസ്റ്റ് വലത്ത് കയറ്റുന്ന ഇതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അടുത്തത് അൽത്താഫ്.
ബിസി അറ്റത്തേക്ക് മയിലേക്ക്.
റൗഫൊക്കെ നിന്നിട്ട് അതിനകത്ത് ഞാൻ നല്ല വല വീശുന്ന് പറഞ്ഞിട്ട് അൽത്താഫ് വല വീശി.
ആ സോറി, അയ്യ കട്ട് ചെയ്താണ്ടി, അയ്യ കട്ട് ചെയ്താണ്ടി. അവിടെ കറ്റുണ്ട്. ആ 0.6.
പഠിക്കുകയാണ്, ഞാനൊക്കെ പഠിക്കുന്നതാണ്.
ആ
കണ്ടില്ലേ?
സാരില്ല, അടുത്ത നോക്കാം.
അപ്പോൾ നല്ല അടിപൊളി ഒരു രസമായിരുന്നു കേട്ടോ. പിന്നെ അവസാനമായിട്ട് എന്താ പറഞ്ഞു, ഇതാ റൗഫ് നമുക്ക് രണ്ടാം കൂടി വല വീശാന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് വീശ, നീ ഇവിടുന്ന് വീശെന്ന് പറഞ്ഞു. എന്നിട്ട് അതാ നമ്മൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞു, ഫസ്റ്റ് ഞാൻ വല ചെയ്യാം, വല വീശ, എന്നിട്ട് രണ്ടാമതും ചെയ്യാം റൗഫ് നീ വീശിയെന്ന് പറഞ്ഞു. ഓക്കെ, റെഡി 1 2 സ്റ്റാർട്ട് എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഞാൻ വീശി, അതായത് അതിൻ്റെ ബാക്കിൽ റൗഫും വീശി. പക്ഷേ നമ്മൾ അത്ഭുതം എന്ന് പറയട്ടെ, ഇന്ത്യയിൽ ചെറിയൊരു കടക പര മീന എനിക്ക് കിട്ടിയത്. അങ്ങനെ ആ വല വീശി കഴിഞ്ഞതിന് ശേഷം ഞാൻ വല നന്നാക്കാണ്. പക്ഷേ അതിൻ്റെ അപ്പുറത്ത് റൗഫ് വല നന്നാക്കുന്നുണ്ട് കേട്ടോ. വല വീശി കഴിഞ്ഞതിന് ശേഷം അതിൽ റൗഫിൻ്റെ ഒരു ചെമ്പല്ലിൻ്റെ ഒരു കുട്ടി ഉണ്ടായിരുന്നു.
ഏതാടാ മീൻ കിട്ടി മോനെ.
എൻ്റെ ഇതാ ഈ ഞാൻ പറഞ്ഞ ഒരു കടകപ്പാര കണ്ടില്ലേ.
കമോൺ ഗൈസ്, നമുക്ക് കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഈ എല്ലാ വീഡിയോ എടുത്തത് നമ്മളെ അൽത്താഫാണ് കേട്ടോ, നമ്മളെ സുഹൃത്ത്.
എന്താ ശബ്ദം ഉണ്ടാക്കുന്നത്? അയ്യോ, ചാടല്ലേ ചാടല്ലേ,
പിന്നെ ഇതപ്പോൾ ലാസ്റ്റ് നമുക്ക് ഈ ഇത് ലാസ്റ്റ് വീഡിയോ ആണ്.
ഞാൻ പിടിക്കും.
പിന്നെ ഇതിൽ നമുക്ക് ഈ വല വീശിയിട്ട് എത്ര മീനെ കിട്ടിയെന്ന് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
കമോൺ, ബാക്കി മീനോടെ.
അപ്പോൾ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
കവറിൽ.
ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോ ഇതിനായിട്ട് ഉഷാറായിട്ട് നിങ്ങളെ മുന്നിൽ കൊണ്ടുവരാനായിരിക്കും. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.